ഈശ്വര ഈശ്വര ഉദിച്ചു തന്നെ ഈശ്വര വന്ദയാനും പടക്കെതിരെ ആരയ്യപ്പന്മാര് നൂറ് ഏഹന്മാരെ ആരയ്യപ്പന്മാര് നൂറ് ഏഹന്മാര് മനം കരുത്ത് മനമൂർച്ചുണ്ടാക്കി വന്നിരിക്കണേ. നാട്ടിൽപ്പെട്ട അമ്മമാരെ, വീട്ടിൽപ്പെട്ട ശിവനെ, ആകാശ തമ്പുരാനെ, ഏറെ നെല്ല് കണ്ടിരിക്കുന്നവരെ സത്യസത്യം പറഞ്ഞവരാണ് വിധി ഉണ്ടാക്കി വന്നിരിക്കുന്നത്. മണലിക്കാവലമ്മ ചേർന്നേ ഒരു ഒത്തിക്കാവലമ്മ ചേർമനങ്ങട്ട അയ്യപ്പ സ്വാമി അക്കാട്ട് ഗണപതി ഊത്രാട് പോതി മച്ചാട് പോതി വിറപ്പുക്കാവലമ്മ വാലത്തും പോതി വാതിനെട്ടുകാവലമ്മേ പെരിങ്ങണിക്കാവല കമലശാസ്ത്രം തൃപ്പരാർപ്പ ആലുവരെ ഓടേരി പരമശിവനെ ചെരക്കലല്ലേ കാത്തുരക്ഷിക്കണേ. പേരിൽ ഉണ്ണിയാളാ വിഴപ്പിക്കരുത് ഈശ്വര. ഒരു നാഥന്മാരെല്ലാവരെ ഈശ്വരായ ആട്ടാർ പുള്ളി കാട്ടകത്ത് പുള്ളി മാൻപൂക്കച്ചേത് മൃഗച്ചി കെട്ടിയാണ്ടിയാർ വില്ലും കൊലച്ച് ചേരവും തന്നെ മലനാട്ടോട് എഴുന്നള്ളുമ്പോ പന്നിയോടും അവരോടും അമ്പറ്റാമ്പുലിയോടും ഇടിവെട്ടും മണ്ണും പടവെട്ടി ശത്രുക്കളെ ഹരം വരുത്തി തലയുർത്തോർ അറിയാൾക്ക് കുളിർത്തോർ കുടുംബത്തിലേക്ക് സുഖമായി കൂടിയിരിക്കണം. പതിനെട്ടില്ല പൊന്നുമലമായ പൊന്നു പരിചയത്തിലെ സ്വാഹ. ഈശ്വരായ വെള്ളിക്കിണ്ണത്തിലും പൊന്നിൻകിണ്ണത്തിലും ആഴോക്ക് പാല് ഏഴോക്ക് മുണ്ടുനൂറ് ഏഴുണ്ട് തൃതുവക്കതിൽ ചെങ്കതലി പഴുത്താല് പാലുണ്ട് പൈതാകത്തേറെ തെളിഞ്ഞ് നൂറുണ്ട് വിശപ്പടക്കി അടി തെളിഞ്ഞ് മുട്ടി തെളിഞ്ഞ് പാതാധിദേശം തേരെ തെളിഞ്ഞ് തളിർത്തോർ അറിയാൾക്ക് കുളിർത്തോർ കുടുംബത്തിലേക്ക് സുഖമായി കൂടിയിരിക്കണം. പതിനെട്ടില്ല പൊന്നുപോലമായി പൊന്നു പരിചയത്തിലെ സ്വാഹ. പൊന്നു മലവാരത്തമ്മയ്ക്ക് കൂട്ടിനായി നിൽക്കുന്ന ഓങ്കാരാണ് കരിങ്കുട്ടി കാപ്പിരി കണ്ട മായൻകുട്ടി മറന്നിനെ കുട്ടി ജലക്കുട്ടി തീക്കുട്ടി അന്താരക്കുട്ടി പൂവന്തരക്കുട്ടി പൂക്കുട്ടി പേക്കുട്ടി പെരുക്കുട്ടി ചുടുക്കുട്ടി ചുള്ളക്കുട്ടി മാതൃക്കുട്ടി ഒടിക്കുട്ടി ഒടിമൂർത്തി വടികാരൻ വാരക്കുട്ടി മാതൃക്കുട്ടി നീർക്കുട്ടി മടിയിൽ കുട്ടി മണ്ണത്ത് കുട്ടി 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 ചാത്തന്മാരും വാക്ക് കളടി കാമദേവൻ അരക്കുട്ടി ഇരുപത്തെട്ട് മൂർത്തികൾ കാത്ത് രക്ഷിക്കാൻ വിധി ഉണ്ടാക്കി തന്നിരിക്കണേ. എന്റെ പൊന്നു ഗുരുനാഥന്മാരെല്ലാവരെ, എന്റെ പൊന്നു ഗുരുനാഥ, എന്റെ പൊന്നച്ച കാത്ത് രക്ഷിക്കണേ. ഇത് പ്രശ്ശേരി ശങ്കര പാപ്പ പഴപ്പിക്കരുത് നിങ്ങളെ. നിങ്ങളൊന്നറിയാത്ത കുഞ്ഞുകുട്ടികളാണ് കേട്ടോ. ദുരുത്ത മുത്തപ്പന്മാരെല്ലാവരും ഇങ്ങനെ മുത്തപ്പ പഴപ്പിക്കരുത് എന്റെ അച്ഛ.
അമ്മേ തമ്പുരാട്ടി പൊന്നമ്മേ തമ്പുരാട്ടി പൊന്നു സമ്പ്രദായങ്ങളെ, അമ്മേ തമ്പുരാട്ടി പൊന്നു സമ്പ്രദായങ്ങളെ.